വിഷയത്തിൽ റളീനാ ബിഖളാഇല്ലാ വസല്ലംനാ ലിഅംരില്ലാ, അള്ളാഹുവിൻ്റെ വിധിക്ക് റബ്ബിൻ്റെ കൽപ്പനക്ക് നാം കീഴൊതുങ്ങുകയാണ്. എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇതും പറഞ്ഞ് അബ്ദുൽ മലിക് എന്ന മകൻ്റെ ഖബറിൻ്റെ അരികത്ത് നടന്നു വന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നോക്കണം, മഹാനവറുകളുടെ വളരെ പ്രിയപ്പെട്ട ഒരു സഹോദരനുണ്ട്, സഹ്ലുബ്നു അബ്ദുൽ അസീസ്. സഹ്ലുബ്നു അബ്ദുൽ അസീസ് ആ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് വഫാത്താകുന്നത്. മഹാന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, മുസാഹിം റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ മഹാനായിരുന്നു. മുസാഹിം എന്നവരെ പ്രൈവറ്റ് സെക്രട്ടറി എടുക്കുന്നത് തന്നെ മുസാഹിം എന്നവരൊരു യാത്രയിൽ ഒരു കുറ്റിക്കാടിൻ്റെ മറവിൽ ചെന്നിരുന്ന് സുന്നത്ത് നിസ്കരിക്കുന്നത് കണ്ടപ്പോഴാണ് അങ്ങനെ സെക്രട്ടറിയായിട്ട് പദവി കൊടുത്തത്. കുറ്റിക്കാടിന് മുമ്പിൽ കുപ്പിയേറ്റ് പോണതൊരു ഒപ്പുണ്ട്, അതല്ല, കുറ്റിക്കാടിൻ്റെ മറവിൽ ചെന്ന് രണ്ടിറക്കാത്ത സുന്നത്ത് നിസ്കരിക്കുന്നത് കണ്ടു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ. അവിടം പറഞ്ഞു, ഇയാളെനിക്ക് വേണം. അങ്ങനെ മഹാനായ മുസാഹിം തങ്ങളെ മഹാനവറുകൾ സെക്രട്ടറിയാക്കി എടുത്തു. മഹാനായ മുസാഹിം എന്നവര് വളരെ അടുത്ത സ്നേഹിതനാണ്, വളരെ അടുത്ത കൂടെയുള്ള ആളാണ്. മഹാനായ റബീഉ ഇബ്നു സബ്റ റളിയല്ലാഹു അൻഹു അരികത്തേക്ക് വന്നിട്ട് ഉമർ തങ്ങളോട് പറഞ്ഞു, അല്ലമല്ലാഹു അജ്റക യാ അമീറൽ മുഅ്മിനീൻ. ഒരു മരണപ്പെട്ട വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പറയേണ്ട വാക്കതാണ്, അല്ലമല്ലാഹു അജ്റക വഗഫറല്ലാഹു ലിമയ്യിതിക്. നിങ്ങളുടെ മരണപ്പെട്ടവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അല്ലമല്ലാഹു അജ്റക്, ആ ക്ഷമ കാരണം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം വലിയ പ്രതിഫലമാക്കി അള്ളാഹു തരട്ടെ. മിനിമം അത്രയെങ്കിലും പഠിച്ചു വെക്കുക. അല്ലമല്ലാഹു അജ്റക് വഗഫറല്ലാഹു ലിമയ്യിതിക്. വേറെ ഒരുപാടുണ്ട്, പക്ഷെ അത്രങ്ങ് പഠിച്ചു വെക്കുക. അല്ലമല്ലാഹു അജ്റക്, നിങ്ങളുടെ കൂലി അള്ളാഹു വണ്ണമാക്കി തരട്ടെ എന്നാ പറഞ്ഞ അവസ്ഥ. അള്ളാഹു വലിയ പ്രതിഫലം തരട്ടെ. വഗഫറല്ലാഹു ലിമയ്യിതിക്, നിങ്ങളുടെ മയ്യത്തിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മഹാനായ റബീഉ ഇബ്നു സബ്റ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് പറഞ്ഞു, അല്ലമല്ലാഹു അജ്റക യാ അമീറൽ മുഅ്മിനീൻ മാ റഅയ്തു അഹദൻ ഉസീബ ബിഅഅളമ മിൻ മുസീബതിക്. നിങ്ങളെക്കാൾ ഒരു പ്രയാസം സംഭവിച്ച ഒരാൾ വേറെയുണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങളെ മോനോ പോലോത്ത ഒരു മോനെ ഞാൻ കണ്ടിട്ടില്ല. മാ റഅയ്തു മിഥില ഇബ്നിക ഇബ്നാ, എത്ര നല്ല മോനായിരുന്നു അബ്ദുൽ മലിക് എന്ന മോൻ. വലാ മിഥില അഖീക അഖൻ, നിങ്ങളുടെ സഹൽ എന്ന സഹോദരനെ പോലെ ഒരു സഹോദരനെയും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ മൗലയായ മുസാഹിം എന്നവരെ പോലെ വലാ മിഥില മൗലാക മൗലൻ ഖത്തു. ഇത് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ തലതാഴ്ത്തി ഇങ്ങനെ നിന്നു.
അപ്പൊ കൂടുള്ളവർ പറഞ്ഞു, എന്തിനാണ് റബീഅ ഇബ്നു സബ്റ മനസ്സിൽ മാഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു വേദനയെ എന്തിനാണ് നിങ്ങൾ തൊട്ടുണർത്തിയത്? ആ മനസ്സിനെ നിങ്ങൾ നോവിച്ചല്ലേ എന്നിങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് തല ഉയർത്തിയിട്ട് പറഞ്ഞു, അഇദ് യാ റബീഅ, റബീഅ ഇബ്നു സബ്റ, ആ പറഞ്ഞ വാക്കുകളൊന്ന് നിങ്ങൾ ഒന്നുകൂടെ പറയേ. പറഞ്ഞു, അല്ലാഹു അജ്റക്, അല്ലാഹു വലിയ കൂലി തരട്ടെ. നിങ്ങളെപ്പോലെ ഒരു മുസീബത്ത് വന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എത്ര നല്ല മോനായിരുന്നു, എത്ര നല്ല സഹോദരനായിരുന്നു, എത്ര നല്ല മൗലയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ലാ വല്ലദീ ഖളാ അലൈഹിമുൽ മൗത്ത്, ആരാണോ അവർക്ക് മരണം വിധിച്ചത് ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ ഉഹിബ്ബു അന്ന ശൈഅൻ കാന മിൻ ദാലിക ലം യകുൻ. എൻ്റെ സഹോദരൻ മരിച്ചു, എൻ്റെ മൗലയായ മുസാഹിം മരണപ്പെട്ടു, എൻ്റെ മോൻ അബ്ദുൽ മലിക്കും മരണപ്പെട്ടു. ഈ സംഭവിച്ചതിൽ ഒന്നും സംഭവിക്കരുതായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അള്ളാന്റെ തീരുമാനം അത് നടപ്പാവുക തന്നെ വേണമല്ലോ. ഫയാ അയ്യുഹൽ കൗനു മിൻഹു ഇസ്തമിഅ, ലോകമേ കേൾക്കണേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കേൾക്കണേ. വയാ ഉദ്ന ദഹ്രി അൻഹു ഫഫ്ഹമി, കാലത്തിന്റെ ചെവികളെ കേൾക്കണേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കേൾക്കണേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കേൾക്കണേ. എന്തൊരു മനോഹരമായ വചനങ്ങൾ, എന്തൊരു മനോഹരമായ തഖ്വ. ഇതാണ് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഷാമിൽ പ്ലാഗ് രോഗം പിടിപെട്ട ഒരു കാലമുണ്ടായിരുന്നു. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സിയർ ആലാമുൻ നുബലായിൽ ആ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഖുതുബ നിർവഹിക്കുകയാണ്. കൊറോണക്ക് വന്ന പോലെ, കോവിഡ് വന്ന കാലം പോലെ ഷാമിലാകെ മാരകമായ പ്ലാഗ് രോഗം വന്നപ്പോ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ ഖുതുബ ഓതിയിട്ട് പറഞ്ഞു, ഇന്ന ഹാദ ത്വഊന റിജ്സുൻ, ഈ പ്ലാഗ് രോഗം ഒരു മാലിന്യമാണ്. ഫഫിറൂ മിൻഹു, ഓടിക്കോളൂ. ഫിൽ ഔദീതി വശ്ശിആബ്, ഓരോരുത്തരും മലമുകളിലേക്ക് ഓടിക്കോളൂ, കൂടിക്കലർന്ന് ജീവിക്കരുത്, ഒറ്റയിട്ട് പൊയ്ക്കോളൂ.
മഹാനായ ശുറഹ്ബീൽ ഇബ്നു ഹസന റളിയല്ലാഹു അൻഹു വന്ന സ്വഹാബിയുടെ ചെവിയിൽ ഇത് കേട്ടു. ശുറഹ്ബീൽ ഇബ്നു ഹസന റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടു. എന്നിട്ട് അവരുടെ വസ്ത്രവും വലിച്ചുകൊണ്ട് ഓടി വന്നു, ചെരുപ്പ് രണ്ട് കൈകളിൽ പിടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ, ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. ലഖദ് സ്വഹിബ്തു റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയായി കൂടെ ജീവിച്ച ആളാണ് ഞാൻ. ഫസ്മഊ, പുണ്യ നബി തങ്ങൾ പറഞ്ഞത് കേൾക്കണേ. അത്വാഊനു റഹ്മത്തു റബ്ബിക്കും, ഈ പ്ലാഗ് അള്ളാഹുവിന്റെ റഹ്മത്താണ്. വദഅവതു നബിയിക്കും, നിങ്ങളുടെ നബിയുടെ ഒരു ദുആയാണ്. യസ്തഷ്ഹിദുല്ലാഹു ബിഹി അൻഫുസകും, അള്ളാഹു നിങ്ങളിൽ മരണം സംഭവിക്കുന്നവർക്ക് ഷഹാദത്തിന്റെ കൂലി കൊടുക്കും. വയുസക്കീ അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കും. കൊറോണ നമുക്ക് മറക്കാൻ സമയമായോ? എത്ര മയ്യത്തുകൾ ഒരു നോക്ക് കാണാൻ കഴിയാതെ, ഒന്ന് കുളിപ്പിക്കാൻ കഴിയാതെ, ആശുപത്രികൾ വിട്ടുകൊടുക്കാതെ, നിയമപാലകരുടെ നിയമങ്ങൾക്ക് വിധേയമായി ഒരു ജനാസ പോലും നിസ്കരിക്കാൻ കഴിയാതെ മരിച്ചുപോയ നമ്മുടെ സഹോദര സഹോദരിമാർ, ഉപ്പ ഉമ്മമാർ, വല്ലിപ്പ വല്യമ്മമാർ, അവരെല്ലാം അള്ളാഹുവിൻ്റെ ഷഹീദുകളാണെങ്കിൽ ഷഹീദുകളാണ്. തീർച്ചയായും അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ആയിരക്കണക്കിന് സഫുകളുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻസുകൾ നിസ്കരിച്ചില്ലെങ്കിൽ എന്താ? അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടവർക്ക്. അള്ളാഹുവേ, അള്ളാഹുവേ, ആ കൊറോണ കാലത്തൊക്കെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഊട് വഴികളിലൂടെ വാഹനങ്ങൾ പോകാൻ കഴിയാത്ത വിധം തടഞ്ഞു വെച്ചപ്പോൾ, രോഗികൾക്ക് ആശുപത്രിയിലെത്താൻ കഴിയാതെ വന്നപ്പോൾ നമ്മുടെ പ്രവർത്തകന്മാർ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടിലെ സന്നദ്ധ സേവകന്മാർ മുണ്ടും മടക്കിയിട്ട് നമ്മുടെ നാടുകളിലൂടെ അന്നം കിട്ടാത്തവർക്ക് അന്നവും ഭക്ഷണവും എത്തിച്ചു കൊടുക്കാൻ കാണിച്ച ധൈര്യം നമുക്ക് മറക്കാൻ കഴിയില്ല മുഅ്മിനീങ്ങളെ. അള്ളാഹുവേ, ആ ചെറുപ്പക്കാർക്ക്, അവർ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും കൊടുക്കണേ തമ്പുരാനെ. ആരുടെയൊക്കെ നാണയത്തുട്ടുകളാണോ ആ ഭക്ഷണങ്ങളായി മാറിയത്, മരുന്നുകളായി മാറിയത്, ആരൊക്കെയാണോ രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോയത്, കൊറോണ പിടിച്ചവരടക്കം, ഇതൊക്കെ നമുക്ക് മറക്കാൻ നേരമായോ? ഇന്നലെ കഴിഞ്ഞ പോലെയല്ലേ നമ്മളിതൊക്കെ കാണുന്നത്. അള്ളാഹുവേ, ഏതൊരു പ്ലാഗ് രോഗവും പകർച്ചവ്യാധിയും അത് പിടിപെടുന്നവർക്ക് അത് ഷഹാദത്താണ്. അവരുടെ കർമ്മങ്ങൾ അള്ളാഹു പരിശുദ്ധി നൽകുമെന്ന് ശുറഹ്ബീൽ ഇബ്നു ഹസന റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുന്നു. മഹാൻ പ്രഖ്യാപിക്കുന്നു. അത് കേൾക്കുന്നു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. ആരാ മുആദ് ഇബ്നു ജബൽ? മുആദ് ഇബ്നു ജബൽ എന്നവരെ സംബന്ധിച്ച് ഓർക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്.
റളിയല്ലാഹു അൻഹു ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ചോദിച്ചു, ജനങ്ങളെ തമന്നൗ, നിങ്ങളൊക്കെ ഒരു ആഗ്രഹം പറയിൻ. അപ്പൊ എല്ലാവരും പലതും പറയാൻ തുടങ്ങി. ഒരാൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ലൗ അന്നലി മിൽഉ ഹാദിഹി ദാരി ദഹബൻ ഫഉൻഫിഖഹു ഫീ സബീലില്ലാഹ്. ആഗ്രഹിച്ചോളൂ എന്നല്ലേ പറഞ്ഞത്? ഞാൻ ആഗ്രഹിച്ചു പോകുന്നു, ഈ വീട് മുഴുവൻ സ്വർണ്ണ നാണയങ്ങളാണെങ്കിൽ എല്ലാം പടച്ചവൻ ഇഷ്ടപ്പെടുന്ന വഴിയിൽ പാവപ്പെട്ടവർക്ക് ഞാൻ ദാനം ചെയ്തേനെ. ഉമർ തങ്ങൾ പറഞ്ഞു, തമന്നൗ, ആഗ്രഹിക്കിൻ. അപ്പൊ വീണ്ടും പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു, ലൗ അന്നലി മിൽഉ ഹാദിഹി ദാരി ലുഅ്ലുഅതൻ വസബർജദൻ ഫഉൻഫിഖഹാ ഫീ സബീലില്ലാഹ്. ഡയമണ്ടുകളും പ്രഷ്യസ് സ്റ്റോൺസും വിലപിടിപ്പുള്ള കല്ലുകളുമാണ് ഈ വീട് നിറയെ എങ്കിൽ അതെല്ലാം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എൻ്റെ ആഗ്രഹം. ഉമർ തങ്ങൾ പറഞ്ഞു, ആഗ്രഹിക്കിൻ. അവർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ആഗ്രഹിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഉമർ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണമേ. നമ്മുടെ വിഭവങ്ങളിൽ ഏറ്റവും വലിയ വിഭവം ഹ്യൂമൻ റിസോഴ്സ് ആണ് എന്ന് മനസ്സിലാക്കണം. ഏറ്റവും നല്ല വിഭവം നല്ല പൗരന്മാരാണ്. ഏറ്റവും നല്ല വിഭവം നല്ല മനുഷ്യരാണ്. ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി നോക്കണേ. വദിത്തു, ഞാൻ കൊതിച്ചു പോവുകയാണ്, ലൗ അന്നലീ അംസാലു അബീ ഉബൈദത്ത് ബിനിൽ ജറാഹ് വസാലിം മൗല അബി ഹുദൈഫ വമുആദ് ബിൻ ജബൽ ഫഅസ്തഅമിലഹും ലിഇലാഇ കലിമത്തില്ലാഹ്. ഞാൻ കൊതിച്ചു പോവുകയാണ് ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന സാലിം മൗല അബി ഹുദൈഫ, അബൂ ഹുദൈഫ തങ്ങളുടെ വേലക്കാരനായി അടിമയായി ജോലി ചെയ്ത സാലിം എന്നവർ അടിമയായിരുന്നു. സാലിം തങ്ങളെപ്പോലെ, മുആദ് ഇബ്നു ജബലിനെ പോലെ, അബൂ ഉബൈദത്ത് ബിൻ ജറാഹിനെ പോലെ നല്ല ചുറുചുറുക്കുള്ള യുവാക്കളുണ്ടെങ്കിൽ നാട്ടിൽ നന്മയും നീതിയും സഹവർത്തിത്വവും സ്നേഹവും നടപ്പാക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഈ ദീനിൻ്റെ ദൗത്യവുമായി പറഞ്ഞേക്കാൻ എനിക്കാഗ്രഹമുണ്ട്. ഇങ്ങനത്തെ ചെറുപ്പക്കാരെ എനിക്ക് വേണം. ഉമർ തങ്ങൾ ആഗ്രഹിച്ചത് മുആദ് ഇബ്നു ജബൽ തങ്ങളെപ്പോലെ, അബൂ ഉബൈദ തങ്ങളെപ്പോലെ, സാലിം മൗല അബി ഹുദൈഫ തങ്ങളെപ്പോലെ. മുആദ് ഇബ്നു ജബൽ എന്നവർ റളിയല്ലാഹു അൻഹു യമനിലേക്ക് നബി തങ്ങൾ ദഅവത്തിന് പറഞ്ഞയച്ച സ്വഹാബിയാണ്. അതൊന്നുമല്ല വലിയ മഹത്വം. ആലിമീങ്ങൾക്ക് നേതാവുണ്ടെങ്കിൽ, ഹംസ തങ്ങൾ ശുഹദാക്കളുടെ നേതാവാണെങ്കിൽ, ഹംസ റളിയല്ലാഹു അൻഹു സയ്യിദ് ശുഹദാ ആണെങ്കിൽ, സയ്യിദുൽ ഉലമാഇ വസാബിഖുഹും ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് പണ്ഡിതന്മാരെ നയിച്ചു കൊണ്ടുപോകുന്ന ആലിമീങ്ങളുടെ സയ്യിദ് എന്ന് പറയുന്നത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു.
ഉലമാ ഇലൽ ജന്നതി ബിറത്വതി ഹജരിൻ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ മഹാനാണ് 34-ാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്, 34-ാമത്തെ വയസ്സിൽ. പക്ഷേ 100ഉം 110ഉം വയസ്സിൽ മരിച്ചുപോയ ആലിം ഈ 34-കാരന്റെ ബാക്കിലായിരിക്കും സ്വർഗത്തിലേക്ക് പോവുക. അങ്ങനത്തെ മഹാനാണ്.